ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ യാത്രാ വിമാനം നിർമ്മിക്കുന്നു. നിർണായക കരാറിലെത്തിയ കമ്പനികൾ. ഇതിനായി Hindustan Aeronautics Limited റഷ്യയുടെ യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷനുമായി കൈകോർത്തു. ആഭ്യന്തര യാത്രകൾക്കും ഹ്രസ്വദൂര യാത്രകൾക്കും ഉപയോഗിക്കാൻ കഴിയുന്ന രണ്ട് എഞ്ചിനുകളുള്ള വീതി കുറഞ്ഞ വിമാനമായ SJ 100 ആണ് നിർമ്മിക്കുക. ഇതൊരു ഗെയിം ചേഞ്ചറാകുമെന്ന് ധാരണാപത്രം ഒപ്പിട്ട ശേഷം HAL പ്രസ്താവനയിൽ അറിയിച്ചു. കൂടാതെ 1988-ൽ AVRO HS 748-ന്റെ നിർമ്മാണം അവസാനിച്ചതിന് ശേഷം ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ സമ്പൂർണ്ണ യാത്രാ വിമാനമാണിതെന്ന പ്രത്യേകതയും ഈ ചരിത്രപരമായ കരാറിനുണ്ട്. ധാരണാപത്രം അനുസരിച്ച് ആഭ്യന്തര ഉപഭോക്താക്കൾക്കായി വിമാനം നിർമ്മിക്കാനുള്ള അവകാശം HALന് ഉണ്ടായിരിക്കും. യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷന്റെ വെബ്സൈറ്റിലെ വിശദാംശങ്ങൾ അനുസരിച്ച് SJ 100 വിമാനത്തിന് 103 യാത്രക്കാരെ വരെ ഉൾക്കൊള്ളാൻ സാധിക്കും. കൂടാതെ 3530 കിലോമീറ്റർ വരെ പറക്കാനും കഴിയും. കുറഞ്ഞ പ്രവർത്തന ചെലവും -55 ഡിഗ്രി മുതൽ 45 ഡിഗ്രി വരെയുള്ള താപനിലയുള്ള എല്ലാ കാലാവസ്ഥാ മേഖലകളിലും പ്രവർത്തിക്കാനുള്ള കഴിവുമാണ് വിമാനത്തിന്റെ ശ്രദ്ധേയമായ സവിശേഷതകൾ. നിലവിൽ 200-ലധികം SJ 100 വിമാനങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അവ 16-ലധികം എയർലൈൻ ഓപ്പറേറ്റർമാർ ഉപയോഗിക്കുന്നുമുണ്ട്. ഇന്ത്യയിൽ കേന്ദ്ര സർക്കാരിന്റെ ഉഡാൻ പദ്ധതിക്ക് ഇതൊരു വഴിത്തിരിവാകുമെന്നാണ് HAL അവകാശപ്പെടുന്നത്. ഒരു സമ്പൂർണ്ണ യാത്രാ വിമാനം ഇന്ത്യയിൽ നിർമ്മിക്കപ്പെടുന്ന ആദ്യത്തെ സന്ദർഭം കൂടിയായിരിക്കും ഇത്. അടുത്ത 10 വർഷത്തിനുള്ളിൽ ആഭ്യന്തര യാത്രകൾക്കായി വ്യോമയാന മേഖലയ്ക്ക് 200-ലധികം ഇത്തരം നാരോ ബോഡി ജെറ്റുകൾ ആവശ്യമായി വരും. സിവിൽ ഏവിയേഷൻ മേഖലയിൽ Atmanirbhar Bharat എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിലേക്കുള്ള ഒരു ചുവടുവയ്പാണിതെന്നും HAL പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. അടുത്ത 10 വർഷത്തിനുള്ളിൽ ഇന്ത്യൻ പ്രാദേശിക കണക്ടിവിറ്റിയിൽ 200-ലധികം ജെറ്റുകൾക്കും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ 350 വിമാനങ്ങൾക്കും ആവശ്യമുണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആഭ്യന്തര ഉപഭോക്താക്കൾക്കായി വിമാനം നിർമ്മിക്കാനുള്ള അവകാശം ഈ കരാർ HALന് നൽകുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ എയ്റോസ്പേസ് വ്യവസായത്തെ ശക്തിപ്പെടുത്താനും Atmanirbhar Bharat സംരംഭത്തിന് സംഭാവന നൽകാനും സഹായിക്കും. 2025 ഒക്ടോബർ 27-ന് മോസ്കോയിൽ വെച്ചാണ് HAL റഷ്യയുടെ public joint stock company United Aircraft കോർപ്പറേഷനുമായി ധാരണാപത്രം ഒപ്പിട്ടത്. വിപണി സാധ്യത എന്തെല്ലാമെന്ന് നോക്കാം. ധാരണാപത്രം അനുസരിച്ച് ആഭ്യന്തര ഉപഭോക്താക്കൾക്കായി SJ 100 വിമാനം നിർമ്മിക്കാനുള്ള അവകാശം HALന് ഉണ്ടായിരിക്കും. ഈ സഹകരണം പ്രതീക്ഷിക്കുന്നത് ഇന്ത്യയിലെ എയ്റോസ്പേസ് വ്യവസായത്തിലെ സ്വകാര്യ മേഖലയെ ശക്തിപ്പെടുത്തുമെന്നതാണ്. നേരിട്ടുള്ളതും അല്ലാത്തതുമായ തൊഴിലവസരങ്ങളും ഇതിലൂടെ സൃഷ്ടിക്കപ്പെടും. സിവിൽ വ്യോമയാന മേഖലയിലെ Atmanirbhar Bharat സംരംഭത്തിന് ഇത് സംഭാവന നൽകുമെന്നതും പ്രധാനപ്പെട്ടതാണ്. HALും UACയും തമ്മിലുള്ള ഈ സഹകരണം പരസ്പര വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. ഇത് ആഗോള എയ്റോസ്പേസ് നിർമ്മാണ രംഗത്ത് ഇന്ത്യയുടെ സ്ഥാനം ഉയർത്താൻ ലക്ഷ്യമിടുന്നുണ്ട്. ഇന്ത്യയുടെ വ്യോമയാന മേഖല വളരുന്നതിനനുസരിച്ച് പ്രാദേശിക കണക്ടിവിറ്റിയുടെ വർദ്ധിച്ചുവരുന്ന ആവശ്യം നിറവേറ്റുന്നതിലും എയ്റോസ്പേസ് മേഖലയിൽ ആഭ്യന്തര നിർമ്മാണശേഷി വളർത്തുന്നതിലും SJ 100 വിമാനത്തിന്റെ നിർമ്മാണം ഒരു പ്രധാന പങ്ക് വഹിക്കാൻ ഒരുങ്ങുകയാണ്. News desk, Keralakaumudi.